Welcome back to Bigg Boss Malayalam season six. So ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡ്, ലാലേട്ടൻ വന്നു. ആ, ലാലേട്ടൻ ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ഒക്കെ നടന്നല്ലോ, അതിൻ്റെയൊക്കെ ഓരോരോ ചെറിയ ചെറിയ ഗ്ലിംസ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. And how did they perform എന്ന് ചോദിച്ചു. ഗ്രൂപ്പിസമാണ്, ഗ്രൂപ്പ് കളിയാണെന്നൊക്കെ അറിഞ്ഞു, but that's their game. So അത് ഇനിയൊന്നും ചെയ്യാനില്ല. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ എല്ലാവരും ഹാപ്പിയാണ്. Okay, fine, nothing to talk more about it. പിന്നെ ആ, എല്ലാവരുടെയും ജേർണി, ഈ ബിഗ് ബോസിലെ ജേർണി എന്താണെന്നുള്ളത് എല്ലാവർക്കും ഒരു ചാർട്ട് പേപ്പർ കൊടുത്ത് ഓൾറെഡി എല്ലാവരും വരച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ ആയിരുന്നു എല്ലാവരും കൊടുത്തത്. സോ they explain, ഞാൻ എൻ്റെ ജേർണി ഇങ്ങനെ സ്റ്റാർട്ടായിട്ട് ഇങ്ങനെ എത്തി എന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തു. ആൻഡ് ആഫ്റ്റർ that എല്ലാവർക്കും ഓരോരോ ഹാർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരൊരു ഫേസുള്ള ഹാർട്ട്, എല്ലാവരും ഹാർട്ട് കുത്തണം. ഹാർട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ ഇനിയൊരാളുടെ മുഖം പ്ലസ് റിസൾട്ട് പെൻഡിങ് എന്നുണ്ടായിരുന്നു. And at the end it was Sai and Nandhana. രണ്ടുപേരെയും ആ, പുറത്ത് വിളിച്ചു. ആ, രണ്ടുപേർക്കും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാമെന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞതും രണ്ടുപേരും ഒപ്പം തുറക്കണം. ഒപ്പം തുറന്നപ്പോൾ Sai വിചാരിച്ചു സായിയാണ് പോണേന്ന്. പക്ഷേ ആ, പെട്ടെന്നാണ് Nandhana ഇങ്ങനെ ഓപ്പൺ ചെയ്തതും ലൈക്ക് Sai പേര് ഫേസ് കണ്ടില്ല, it was just evicted. So open ചെയ്ത് നോക്കുമ്പോഴാണ് it is Nandhana who got evicted. ഭയങ്കര ഡൗൺ ആയിപ്പോയി സായിയും Sijo യൊക്കെ. പെങ്ങളുകുട്ടി അങ്ങനെ പുറത്തെത്തി. അപ്പോൾ പെങ്ങളുകുട്ടി പ്രതീക്ഷിച്ചില്ല. പിന്നെ വീഡിയോ ഒക്കെ കാണിച്ചിട്ട് Nandhana പുറത്തായി. സോ ഇന്നും കൂടെ എലിമിനേഷൻ ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. So let's see how it goes. Keep watching Bigg Boss Malayalam season six in Disney plus Hotstar.